ഹായ് ഫ്രണ്ട്സ്, വേഗം വായോ, ഇതിനെ വെട്ടിക്കീറാം, പുഴുങ്ങി തിന്നാം. പച്ചക്കുരുമുളകും നല്ല മല്ലി ഇട്ടിട്ട് വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പരിപാടി എന്ന് പറയാനല്ല. ഇതിനെ ഇന്നലെ റെസ്ക്യൂ ചെയ്താട്ടോ. അതാണോ കാല് കണ്ടോ, ഞാൻ ഡ്രസ്സ് ചെയ്താണ്, നല്ല മുറി ഉണ്ടായിരുന്നു. ഇതിനെങ്ങനെ പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. ഇനി കാണിച്ചു തരാം. അതാ ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. ദാ ഇവര് ഭാര്യയും ഭർത്താവ് വേണ്ട, അവരെ മക്കളാണ് ഈ മൂന്ന് പേര്. ദാ ഈ മൂന്ന് പേര് അവരെ മക്കളാണ്. ആ മക്കളെ, അപ്പൊ എന്താ സംഭവം എന്നറിയോ? ഒരു വീട്ടില് ഒരു പയ്യന് വളരെ എന്താ പറയാ, ഒരു മയിൽക്കുട്ടികളെ വേണമെന്ന് ഭയങ്കരമായിട്ട് വാശി പിടിച്ചപ്പോൾ ആ വീട്ടുകാർ വാങ്ങിക്കൊടുത്താണ്. പക്ഷെ അവർക്ക് അതിനെ നോക്കാനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ മകന് അതിനുള്ള സ്നേഹം പോയി, അവൻ പഠിത്തത്തിലേക്ക് തിരിഞ്ഞു. അപ്പോൾ ഇവരോടുള്ള സ്നേഹം പോയി പറഞ്ഞാൽ അവൻ നോക്കാൻ നേരമില്ലാണ്ടായി. അങ്ങനെ അവർ വീട്ടിൽ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർക്ക് മൊത്തത്തിൽ ഇതിനെ നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മളൊരാൾ വിളിച്ചിട്ട് ഇതിനെ റെസ്ക്യൂ ചെയ്യാന്ന് ചോദിച്ചാണ്. അങ്ങനെ ഡോഗ്, കാറ്റ്, മനുഷ്യന്മാര്, പാമ്പ്, കിളികൾ, കാക്ക എന്ന് തുടങ്ങിയ എല്ലാം റെസ്ക്യൂ ചെയ്ത് നമ്മൾ അവസാനത്തെ മുയലിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അതിനെ വറുത്ത് തിന്നാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ അവരുള്ള കാലം നമ്മുടെ വീട്ടിൽ സേഫായിട്ട് കഴിഞ്ഞോട്ടെ. അവർക്ക് വേണ്ടി നമ്മളൊരു പുതിയ കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരും പിള്ളേരും ഇനി ഇവിടെ ഹാപ്പി ആയിട്ടിരുന്നോട്ടെ.